ഇതൊക്കെ എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യമാണ്.
ഈ വന്യജീവി ആക്രമണത്തിൽ സംസ്ഥാന സർക്കാർ പറയുന്നു കേന്ദ്ര സർക്കാരാണ് ഉത്തരവാദി, കേന്ദ്രം വന നിയമ ഭേദഗതി വരുത്തണമെന്ന്. ഇന്നലെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി പറയുന്നത് സംസ്ഥാന സർക്കാരിന് എല്ലാ ഉത്തരവാദിത്വമുണ്ട്, അവർ വേണ്ട വിധത്തിൽ പ്രതികരിക്കുന്നില്ല എന്ന്. ഇതിലെന്താണ് യഥാർത്ഥ?
ശല്യക്കാരായ വന്യമൃഗങ്ങളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പൂർണ്ണമായ അധികാരമുണ്ട്. അദ്ദേഹത്തിന് അത് ഓതറൈസ് ചെയ്യാം, ഓതറൈസ് ചെയ്യാം. ഇത് നമ്മുടെ എം പിമാർക്ക് നമ്മുടെ എം പിമാർക്ക് ശ്രീ ഫ്രാൻസിസ് ജോർജിന്, അതുപോലെ ശ്രീ ഡീൻ കുര്യാക്കോസിന് എല്ലാം കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പാർലമെന്റിൽ കൊടുത്ത, അവരെ ചോദ്യങ്ങൾക്ക് കൊടുത്ത, അവരുടെ കത്തുകൾക്ക് കൊടുത്ത മറുപടിയാണ്. കേട്ടോളാം. Section eleven one A of the Wildlife Protection Act nineteen seventy two empowers, അധികാരപ്പെടുത്തുന്നു ആരെയാണ്? The state chief wildlife wardens to grant permits, അനുവാദം കൊടുക്കുക. എന്നതാണ് for hunting animals listed in scheduled one of the act. ഈ നിയമത്തിന്റെ ഷെഡ്യൂൾഡ് വണ്ണിൽ പറയുന്ന നാശം വിതയ്ക്കുന്ന ആനിമൽസിനെ which become dangerous to human life. Further, the section eleven one B of the act empowers chief wildlife warden or any authorised officer to grant permits for hunting of wild animals falling under schedule two of the act. Schedule ടൂവിൽ പറയുന്ന മൃഗങ്ങളെയും കൊല്ലാൻ അധികാരമുണ്ട്. If such animals have become dangerous to human life or property. ഇത് നിയമത്തിലാണ്, ഇതുണ്ട്. ഈ നിലമ്പൂർ ഇലക്ഷൻ ആയപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റ് നിയമം മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഇപ്പോഴും സംസ്ഥാന ഗവൺമെന്റിന് മനുഷ്യജീവന് അപകടം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അധികാരമുണ്ട്. ആ പഞ്ചായത്ത് നൂറ്റി മുപ്പത്തിനാല് പന്നികളെ കൊന്നല്ലോ അവിടെ. വഴിക്കടവ് പഞ്ചായത്ത് വെടിവെച്ച് കൊന്നു. ഒരു പഞ്ചായത്തിന് മാത്രം പറ്റുമോ? അത്രയും പന്നികളാണ് ഇറങ്ങുന്നത്. അപ്പോ ഗവൺമെന്റിന് വൈൽഡ് ലൈഫ് വാർഡനെയോ വേറെ ആരെങ്കിലെയോ ഓതറൈസ് ചെയ്ത് ഈ അപകടം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള
പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം തുടരുകയാണ്. വിശദമായ വിവിധ വിഷയങ്ങളിലുള്ള പ്രതികരണമാണ് കണ്ടത്.